azha pets channel പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെ ഫാമിലാണെന്നുള്ളത്. ഇതാണ്ട് നമ്മളെ ഒരു 8 വയസ്സായ മോനാണ് പാച്ചു. എന്ത് പേര്?
Pachu.
Pachu. Full name?
Zakis.
സാക്കിസ് മോനാട്ടോ. ഏകദേശം നമ്മളിവിടെ കുതിര പഠിക്കാൻ വന്നാണ്. മോനെ മൂന്നാം ക്ലാസ്സിലാണ് അല്ലേ? മൂന്നിലല്ലേ പഠിക്കണേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഹിദായത്ത്.
ഹിദായത്ത് എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിക്കണേ. ഏകദേശം ഇപ്പോൾ നമ്മളൊരു 12-15 ദിവസമായി ഉണ്ടാവും അല്ലേ? ഏകദേശം ഇവിടെ വന്നിട്ട് 15 ദിവസത്തോളമായി. അതായത് 8 വയസ്സുള്ളൂ. നമ്മളൊരിക്കലും 8 വയസ്സായ മക്കളെ എടുക്കാറില്ല. പക്ഷേ എങ്കിലും മോനെ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയോണ്ട് എടുത്താണ്. അപ്പോൾ എന്തായാലും നമ്മൾ സാക്കിസ് മോൻ്റെ റണ്ണിങ്ങും ഇതൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ? ഓടിക്കില്ല നമ്മൾ?
ആ.
പറത്തൂലേ? റെഡി അല്ലേ? ഓക്കെ, എന്നാൽ എന്തായാലും നമുക്ക് മോൻ്റെ ഓട്ടം ഒന്ന് കാണിക്കാം. അപ്പം നമ്മളെ നവാബ് എന്ന് പറഞ്ഞ കുതിരനെ ഓടിക്കണത് ഇവിടെ വന്ന് പഠിച്ചതാട്ടോ കേട്ടോ. ആ, ഒന്ന് ഓടിച്ച് കാണിച്ചെടുത്താണ്. വാക്കടിച്ച് പോയിക്കോ കേട്ടോ. ഫസ്റ്റ് അവിടെ നിന്നിട്ട്
Hi. Stop, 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 stop.
ഓടിച്ചോളൂ പാച്ചു.
വാ വാ, ഇനി ഒന്ന് ടൈറ്റ് ആക്കിയാ, ടൈറ്റ് ആക്കിയാ അടക്കല്ലേ? ആ, ഇനി വാ. സ്പീഡ് കൂടണ്ട, സ്പീഡ് കൂടണ്ട, സ്പീഡ് കൂടണ്ട.
സ്പീഡ് കൂടണ്ട, സ്പീഡ് കൂടണ്ട. ടൈറ്റാക്കി ഓടി.
അതാണ് ഞാൻ പോണു. നിക്കട്ടാ, ഒന്ന് അങ്ങോട്ട് അടുപ്പിച്ച് വിട്ടാ. ആ, അങ്ങനെ പിടിച്ചോട്ടാ. വണ്ടിക്ക് ഒരു ക്ലച്ചിന് ചെറിയ പ്രശ്നമുണ്ട്.
ആ, ഇതിന്റെ അല്ലേ?
ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആയി വാ, അതിന് പോയിക്കോ.
നമ്മളെ മുയൽ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമുക്കിവിടെ പുതിയ അതിഥികളാട്ടോ ഇവരെ നമ്മളാ ഫാമിൽ ആദ്യം ഇല്ലായിരുന്നു. ഇപ്പോൾ 4 മുയലുകൾ ഇവിടെ ഉണ്ട്. ഇതിൽ 3 എണ്ണം ഉണ്ട്. ഇത് പ്രസവിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇവരെ ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ പുതിയതായിട്ട് വന്ന ഒരാളാണ് ഈ മുയലുകൾ. അതേമാതിരി തന്നെ ഒരു ക്യാറ്റ്സും ഇവിടെ ഒരു ക്യാറ്റും ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് ഈ കുട്ടീനെ ഒന്ന് കാണാം അല്ലേ. ആ, ഇവിടെ നിൻ്റെ മക്കളെവിടെ? എവിടെ എൻ്റെ മക്കൾ? കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ? ആ, കാണിച്ചു. 4 മക്കളുണ്ട്. ഇത് ഇവള് പ്രസവിച്ചാട്ടോ. എന്തായാലും നമുക്കൊന്ന് കാണാം. എൻ്റെ മക്കൾ കാണിച്ചു തരുതാ. ഇതിൻ്റെ ഉള്ളിൽ ഇതാ പൂത്തി വെച്ചു. ഇത് ഒരാൾ ഉണ്ട്. ഇതിൻ്റെ ഹെൽത്ത് ഇത്തിരി മോശമാണ്. പക്ഷെ ബാക്കി മൂന്നാളത്ര പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഒരു വൈറ്റ് ഇതൊക്കെ ചളിയതൊക്കെ പ്രസവത്തിൻ്റെ അന്ന് സംഭവിച്ചോട്ടോ. മുയലുകൾ പിന്നെ ഇവിടെ ഇങ്ങനെ ചവിട്ടി കാലിങ്ങനെ വെക്കണോണ്ടുള്ള ചളിയും കാര്യങ്ങളാണ്. 3 കുട്ടികൾ, ഒരു വൈറ്റ് ഇവിടെ രണ്ടരാളുണ്ട് കേട്ടോ. അതായത് ഒരു കുഞ്ഞിതാ ഇവിടെ, ഒന്ന് ഇവിടെ ഉണ്ട്. ഇത് കുറച്ച് ഹെൽത്തി മോശമുണ്ട്. എത്രത്തോളം അത് നോക്കും നമുക്കറിയില്ല. ഡെഡ് ആകാൻ ചാൻസ് കൂടുതലാണ്. ഹെൽത്ത് കാണുന്നില്ല. ഇവള് കൊടുക്കണ അനുസരിച്ചുണ്ടാവും, പാലും കാര്യങ്ങളൊക്കെ കൊടുക്കണ അനുസരിച്ചുണ്ടാവും. ഓക്കെ, ഇനി ഇവിടെ ഉള്ളത് ഇവർ 3 പേരാണ്. എനിക്ക് തോന്നുന്നു ഫാദർ ഇവനാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് രണ്ടും കുട്ടികളാട്ടോ. ഇത് നമ്മളൊരാൾ കൂട്ടുകാരൻ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ അവർക്കൊരു മുയലിനെ കൊടുത്തിരുന്നു. ഇപ്പോൾ അവർക്ക് വേണ്ടാത്തപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ, നമ്മളെ ഫാമിൽ പുതിയതായിട്ട് വന്ന മുയലുകളാണത്. അതേപോലെ തന്നെ നമ്മളെ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ ടർക്കി കോഴില്ലേ, ടർക്കി കോഴികൾ, അത് തുമ്പിക്കോഴി എന്നൊക്കെ പറയും. ആ കോഴികൾ ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരട്ടെ, അവരെ വിളിച്ചു തരാം. ഹലോ, വരി വരി, ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം വേണ്ട വാ. ഇവിടെ 6 പേരാട്ടോ ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഏകദേശം നല്ല വലുതായി. അതിലാ വലുതായിട്ട് കാണില്ലേ, അതൊരു ആണാട്ടോ. ബാക്കിയെല്ലാം ഫീമെയിലാണ് തോന്നുന്നത്. ഒരാണും ബാക്കി ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 5 ഫീമെയിലാണ് തോന്നുന്നത്. ഇവർ നമ്മൾ വിളിച്ചപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടർക്കി കോഴിക്കളും. പിന്നെ ഇവിടെ ഉള്ള നമ്മളെ പുതിയതായിട്ട് വന്നത് ആരെന്ന് ചോദിച്ചാൽ ഇതാ ഈ കൂട്ടിലുണ്ട് പുതിയതായിട്ട് വന്ന ആളെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി നമ്മൾ ടൈഗർ ഇവിടെ ഉണ്ട്. ടൈഗർ അല്ലാതെ ഒരാളും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും പുറത്തിറക്കണില്ല. ഇത് കണ്ടോ, ഇത് നമ്മൾ ടൈഗർ. ഇവളാണ് പുതിയതായിട്ട് വന്ന ആൾ. വാ, ഇത് നമുക്കൊരാൾ ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന കേട്ടോ. ആ ഓടണേ ഡി പിടിച്ചാളെ, അവൾ ഓടി. നമ്മളെ ടൈഗർ ഇവിടെ ഉണ്ട്. അവൻ വിളിച്ചാൽ ഓടി വരും. ബാബാ, ഇത് വരുന്നേ കണ്ടോ. യെസ് ഡാ ബാബാ, എൻ്റെ കൂടെ പോര് ബാബാ.
അപ്പോൾ ഇത് നമ്മളെ ഓൾറെഡി മുന്നുള്ള നമ്മളെ ടൈഗർ. അതേമാതിരി ഇതാണ് ഇപ്പോൾ നമ്മളവിടെ പുതിയതായിട്ട് വന്ന ആൾ കേട്ടോ. ഏയ് ഹലോ, ഒന്ന് പരിചയപ്പെടുത്തിയ. ആ ആ പറയടി. ആ ആ പറ ഒന്ന് പരിചയപ്പെടുത്തിയ. യെസ്, ഇതാണ് നമ്മളെ പുതിയതായിട്ട് വന്ന ഫീമെയിൽ കേട്ടോ. ഫീമെയിൽ ഒരു പേർഷ്യനകത്ത് ട്രഡീഷണൽ ലോങ് ഇയറിൽ പെട്ട പേർഷ്യൻ കാറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കാറ്റ് കേട്ടോ. ഓക്കെ, വാ വാ, വരി വരി, വാ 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 വാ, ഇങ്ങോട്ട് വാ. ഏയ് അവിടെ ഇരുന്ന്. ഓക്കെ.